ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ വീഡിയോ ചാലിയം ബീച്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇട്ടീനി. അപ്പോൾ ഞങ്ങളിത് ചാലിയം ബീച്ചിലെത്തിയിട്ട് ഞങ്ങൾ പാറമ്മൽ കയറിയതാട്ടോ. ആ പാറമ്മൽ കയറി പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്, അതുപോലെ സെൽഫിയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം സെലി അങ്ങോട്ട് പോന്നിട്ടില്ല കേട്ടോ. സെലി ഇങ്ങോട്ട് പോരാതെ അവിടെ നിന്ന്, അവൾക്ക് കാല് വേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ്ട് അവിടെ നിന്ന്. അപ്പം ഞാനും സപ്പോർട്ട് ചെയ്യും സജിത്തൊക്കെ ഇങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട് കാണാൻ. ചൂണ്ടയിടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, ചൂണ്ടയിടുന്നവരുണ്ട്, അതുപോലെ തന്നെ കല്ലുമ്മക്കായ പറിക്കണോലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം.
കണ്ടില്ലേ ഇങ്ങനെ ഇവിടെ വെള്ളം കണ്ടില്ലേ? ഇതെന്താ പാറ പുറത്തിങ്ങനെ എന്താ അറിയില്ല. ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. മേ ഞണ്ട് ഞണ്ടുകളൊക്കെ ഉണ്ട്. ഏ ആ ഞണ്ട് ഇത് തിന്നാൻ പറ്റുമോ? ഏ ഇല്ല, ഇത് തിന്നണ ഞണ്ടല്ലല്ലോ. ഇതെന്താ ഇതെന്താ ഈ വെള്ള കളറ്? ഏ മുരുവർ എന്താ അത് പറിച്ച് അത് അപ്പാ കിട്ടുമോ?
അതില് അതിന്റെ വേസ്റ്റാ.
അപ്പൊ ഇവിടെ ആ ഞാൻ ഓഫാക്കിയതാ. ഇവിടെ പിന്നെ ചൂണ്ടലിടണൊക്കെ ഉണ്ട് കേട്ടോ. ശരി കാക്ക, ഞാൻ ഇടട്ടെ. ഏ
നമ്മൾ കളിമുത്തൂടെ വരുന്നു.
എന്റെ വൃത്തിക്കായില്ല എന്നാ ശരിയായിരുന്നു.
അത് കണ്ട് മെച്ചിന്റെ എടുക്കട്ടോ. അങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കാതെ ഇങ്ങനെ എടുക്കട്ടോ. വീഡിയോ തന്നെ.
ഇപ്പൊ
കായി
ഞാൻ ചൂണ്ടലിടാ കേട്ടോ.
ഞാനിപ്പോ
എന്നാ എന്നാ അതൊക്കെ കൊത്തുണ്ട്.
ഇതില് മീനുണ്ടാവോ?
ഇല്ലല്ലേ, ഒക്കെ പോവുകയാണല്ലോ.
ശരി.
വലിച്ചു പോവാ. അടക്ക് അതാ വലിച്ചു കൊണ്ടുകൊണ്ട് നോക്കട്ടെ. ഇല്ല, കണ്ടിട്ടില്ല അതുവരെ. കല്ലുമ്മക്കായ കാണിച്ചു തരണ നിങ്ങക്ക്. കല്ലുമ്മക്കായ ആ കല്ലുമ്മല് അതാ.
എടാ അതൊക്കെ കല്ലുമ്മക്കായ.
ആ വെച്ച് സങ്കടമായി അതൊക്കെ പാട്. ഇത് കല്ലുമ്മക്കായാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ കല്ലുമ്മക്കായാണ്.
മക്കളെ കല്ലുമ്മക്കായ
ഇതാ കല്ലുമ്മക്കായ ഒരുപാടുണ്ട്.
മോനെ ഇങ്ങനെ പിടിച്ചാണ്ട് ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ട്
എടി കല്ലുമ്മക്കായ,
ഇവിടുന്ന് ഇങ്ങനെ അത് വലുതാ പെറുക്കുക ചെയ്യാ.
ഞാൻ കണ്ടു. ഇനി ഇപ്പുറത്ത് തിരിച്ച് പോലെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ തിരിച്ച്.
ആ ഇത് കല്ലുമ്മക്കായ നിങ്ങളൊക്കെ കാണുന്നുണ്ടോ?
അങ്ങനല്ല, ഇങ്ങനെ തിരിച്ച്.
എനിക്ക് അത്ഭുതാവുന്നുണ്ട്.
അതാ
അവിടെയൊക്കെ ഉണ്ട്.
അങ്ങനല്ല, ഇങ്ങനെ പിടിച്ച്
പറിച്ചാൻ കഴിയോ?
വേസ്റ്റ് വെള്ളത്തിന്നാണ് ഇത്
അപ്പുറത്തൊക്കെ ക്യാമറ അപ്പുറത്തേക്ക്
നമുക്കത് പറിച്ചാൻ
കിട്ടുന്നതെന്നൊക്കെ അല്ലേ പറയാ.
ഇങ്ങനെ.
കഴിയാവോ?
ആ അങ്ങനെ എടുക്ക്.
ഉണ്ടോ?
പക്ഷെ ഇതിന്മേൽ ഇതില് കാമ്പുണ്ടാവോ?
എടുക്കടാ.
ഇത് വലുതാണോ?
ഇതാട്ടോ കല്ലുമ്മക്കായ എടുക്കണത്. എത്തില്ല, ഇല്ലെങ്കിൽ പിന്നെ കൊണ്ടുപോയിട്ട് കാര്യല്ല.
ആണോ?
ഏ
ഇതെന്തേ?
ആ നമുക്ക് ചെറിയ എരുന്തിൻ്റെ ഒക്കെ നമ്മൾ കുറച്ച് പറിച്ചല്ലേ.
ആ അതിന് കവറുണ്ടോ?
എൻ്റെ ഒരു കവറുണ്ട്.
ആ,
നീ വെച്ചില്ലേ?
എത്താണ്
ഇതാണ് അതിന്റെ കായ്.
ആ അതിന്റെ കാട്ടെല്ലാം പോക്കുമ്പോൾക്ക് ലസ്സി വെറുതാ.
എത്ര കിട്ടുള്ളൂ? ഇത് എടുക്കാൻ കയ്യ നോക്കല്ലേ. ഒക്കെ ഈ കല്ലുമ്മക്കായാണ് മക്കളെ ഇതൊക്കെ കണ്ടോ, കല്ലുമ്മക്കായാണ് ഇത് കേട്ടോ. ഏ കല്ലുമ്മക്കായ എല്ലാവരും പറ പൊറുക്കി. ഇത് നിങ്ങൾ പറിച്ചതാ? പറിച്ചാൻ കിട്ടുന്നുണ്ടോ?
അതിന്റെതാ.
ആ കുട്ടിക്ക് വലിയതാണല്ലോ കിട്ടണേ
ആ കുട്ടി ഇവിടെ ഉള്ളതാ. ആ കുട്ടി ഇവിടെ ഉള്ള അത്ര പറിച്ചോളൂ.
തന്നെ. അങ്ങെന്തൊക്കെയോ യന്ത്രങ്ങളൊക്കെ ഉണ്ടല്ലോ പറിക്കാന്.
പോരി.
ഇതാ ഇവിടെ വാ.
ബ്ലോഗറാ ബ്ലോഗറല്ല, ഒരാദ്യം
അത് കയ്യോണ്ട് പറിച്ചായൂല.
കൈ കൊണ്ട് പറിച്ചാ കൈ മുറിയത് വെക്കേണ്ടി വരും. കൈ മുറി.
പറിച്ച് മണ്ടാണ് ഞങ്ങള്. അടി നമുക്ക് ഒരു ദിവസം രാവിലെ വരാം. ഇതൊക്കെ കല്ലുമ്മക്കായാണ് മക്കളെ, കണ്ടിട്ട് അത്ഭുതാവണ്. നമുക്ക് കല്ലുമ്മക്കായ പറിച്ചാ ഒരുപാട് പൂതിയുണ്ട്, പക്ഷെ നമുക്ക് പറിക്കാൻ കഴിയണില്ലല്ലോ. നമുക്കിത് പറിക്കാൻ കഴിയണില്ല. ഇത് എങ്ങനെയാണ് എടുക്കുക നോക്കട്ടെ ട്ടോ. വേഗം കൊഴിഞ്ഞാടുക. ഇതൊന്ന് പിടിച്ചാണി. ഇത് കല്ലുമ്മക്കായ പറിക്കാൻ കഴിയൂല മക്കളെ. നമ്മൾ കല്ലുമ്മക്കായ പറിച്ചാ വിചാരിച്ച് പോന്ന് നോക്കിയപ്പോ വല്ലാത്ത ജാതി കല്ലുമ്മക്കായ പറിച്ചാൻ കഴിയണില്ല. ഒന്നിട്ടി ഒന്ന് പറിച്ച് ഞാന് ഒന്ന് പറിച്ച്. ഇനി ഞാൻ ഒന്നും കൂടി നോക്കട്ടെ ട്ടോ. കൈ വേദന കേട്ടോ, അത് നമുക്ക് പറിച്ചാൻ പറ്റൂല.
പോര് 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 പോര്. ആകെ നനി.
എടി കല്ലുമ്മ
നിങ്ങളിവിടെ പോണേ. ഒരു കുട്ടി മുങ്ങിയതുണ്ടങ്ങള്, ചെറിയ കുട്ടി അവിടെ വളത്തെ അടിയിൽ മുങ്ങി പോയി പോയി മുങ്ങി പോയി നിൽക്കുക.
ഏ എവിടെ? അപ്പൊ പെരക്കാരൊക്കെ നോക്കിക്ക. എന്നിട്ടോ
ശ്വാസം കിട്ടാണ്ട്
ഇതാരെ പിടിച്ച്?
ആ താത്താരെ പിടിച്ചു.
ആ അപ്പൊ ഞങ്ങള് വീട്ട് പെര ഇനി ഹാർബറിലേക്ക് പോട്ടെ ഞങ്ങള്.
ഞാൻ മുന്നിൽ കിടന്നാണ് മുന്നിൽ കിട.
കാരണം ഞങ്ങക്ക് ഇവിടെ കല്ലുമ്മക്കായ കണ്ടിട്ട് ഭയങ്കര സങ്കടം. കാരണം ഞങ്ങക്ക് പറിച്ചാൻ കിട്ടണില്ല, പറിക്കാൻ കഴിയണില്ല. ഞങ്ങൾ വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമല്ലല്ലോ. കല്ലുമ്മക്കായ കണ്ടപ്പോഴേ ഭയങ്കര ഒരാഗ്രഹം പറിക്കാൻ, പക്ഷെ പറിക്കാൻ കിട്ടൂല. അത് കൈ കൊണ്ട് പറിക്കാൻ കഴിയണില്ല. അതിന് അതിനെന്താ യന്ത്രങ്ങളൊക്കെ ഉണ്ട്, എന്തോ ഒരു ബ്ലേഡോ കത്തിയൊക്കെ ഉണ്ട്. അതൊക്കെ കൊണ്ടാ പറിച്ചണത് ഓല്.
എന്താ തണുത്തുള്ള
ഇവിടെ എന്താ കല്യാണ?
കല്യാണ ഇവിടെ എന്താ പരിപാടി?
ഞാൻ ഫോൺ
ഇവിടെ എന്തേലും പരിപാടി ഉണ്ടായിരുന്നു? പരിപാടി എന്ത് പരിപാടി? ഒപ്പന്നെ ഇത് കടിച്ചാരായോ? ഇതിനെ കടിച്ചാരായോ?
അത് എങ്ങനെ?
വയറ് ഫുള്ളായിപ്പോ തന്നെ വെള്ളം കുടിച്ചു. ഞാൻ ഇവിടെ കൂടിയേ.
ഇവിടെ കൂടിക്കാതെ ഇപ്പൊ നടക്കുള്ളൂ.
ജെസ്സിയേ, ഞാൻ ഇവിടെ കൂടിയാലോ?
ആ
ഒറ്റക്ക് പോവോ?
ഇല്ലേ,
അതിന് നമ്മൾ നിക്കാ
ഇനി വേഗം പോരെ. സജിത്തോടെ എത്തീണ്. ഞങ്ങളെ ഹാർബർക്ക് പോയില്ല, നേരം വൈകി. പിന്നെ എന്ന് പറഞ്ഞാൽ ഹാർബറിൽ പോയാറിൽ അവിടെ മീനൊന്നും വല്ലാ തോനല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്ന്. പിന്നെ സെലൂണ് നടക്കാൻ പറ്റാ, ഓട്ടോറിക്ഷ കിട്ടണില്ല. അപ്പം ഇങ്ങോട്ട് പെരേക്ക് തന്നെ പോന്ന്. അപ്പം നേരെ അഞ്ചരായി അല്ലേ?
ഇതിന്റെ കോഴിയൊക്കെ പിന്നെ ചിഞ്ഞ് പോടെടുക്കണ്ട മതി. ഞങ്ങളുടെ ഏഴൊക്കെ മതി അടുത്ത് നിങ്ങൾ നിങ്ങളെ
അതിനൊക്കെ കൊയങ്ങീണ്.
ആ ഓട്ടോ പോയിട്ടോ, വല്ലാതെ സങ്കടമായി പോയി.
അല്ലാ, ഞങ്ങൾ ഞാൻ ബസ് കയറാൻ പോട്ടെ, കൊയങ്ങി. ഇങ്ങനെ ഞങ്ങൾക്ക് പെരേലാരും ചോദിച്ചാലും പറയാനില്ല ആരുമില്ല എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾക്ക് പറയാനും ചോദിച്ചാലും ഒക്കെ ആൾക്കാരുണ്ട്. ഏ ഞങ്ങളെല്ലാവരോടും സമ്മതം ചോദിച്ചിട്ടായി പോകുന്നത്. പിന്നെ നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ നിങ്ങളെ തിരക്കാരൊപ്പം നല്ലേക്കാരും പോവലുണ്ടാവേ. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞുതരാം, പറയുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ച് സംസാരിച്ചോണ്ടിട്ടാ. അപ്പോൾ മക്കളെ, ഞങ്ങൾ ഇതിലെ പോരുമ്പോൾ ദാ നമ്മളെ മയിലിട്ടോ, മയിലാണത്. നമ്മൾ മയിലിനെ ഒന്നും കാണാനില്ലല്ലോ, രണ്ടിളയിലെ പോയി.
സ്ഥലം കിട്ടിയാ മതി.
ഞങ്ങളിനി വീട്ടിലേക്ക് പോട്ടെ.
ഇവിടെ കുറെ കാണാണ്ട് മക്കളെ, ഇവിടെ ഒരുപാട്.
ഞങ്ങൾ പോട്ടെ കേട്ടോ, ഇനി വീട്ടിലേക്ക് പോട്ടെ. എല്ലാവരും ഉണ്ട്. സജിത്ത പിന്നെ സജിത്താൻ്റെ മോനും കൂട്ടി അതിലെ പോയി. ഞാനും ഞങ്ങൾ മൂന്നാളും ഇങ്ങോട്ട് പോന്ന്. ആകെ ടയേർഡായിട്ടുണ്ട്.
പോവാനേ.
ഇനി തിരിച്ച് ഞങ്ങൾ വീട്ടിൽ പോവാണ്.
കണ്ടില്ലേ?
ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് പോയിങ്ങനെ. അമ്മമ്മ പറയല പുതിയ വീഡിയോ എന്താ പുതിയ വീഡിയോ എന്താ അമ്മമ്മ ചോദിക്കലാണ്. ആ
അതൊക്കെ നല്ല സന്തോഷായി.
ആയിക്കോട്ടെ.
മക്കളെ.
സാറല്ലേ എവിടെ പോയത്?
ഇങ്ങോട്ട് വന്നാണ് നിങ്ങളെ നാട്ടിൽ.
കാണാനേ അതൊക്കെ വെള്ളം കുടിച്ചിട്ട് പോരാണ്.
അമ്മ അവിടെ പോയോ? പുളിമുട്ടം പോയോ? പുളിമുട്ടം പോയോ?
ആ ആ
സബ്സ്ക്രൈബേഴ്സാണ് അതൊക്കെ.
എടി ഇവിടെ എത്ര മീൻ പിടിച്ചതേ.
ഏ ഞങ്ങളിപ്പം നിൽക്കണത് ചാലിയം കായൻ്റെ അടുത്താട്ടോ. അപ്പം ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോൾ ഇവിടുന്നാണ് ബസ് കയറണേ.
മക്കളെ ഒരുപാട് ബോട്ടുകള്. പൊന്നോ,
ഓ മക്കളെ, ഇവിടെ എന്താ അടിപൊളിയാണ് കേട്ടോ. എന്താണെന്നറിയോ,
ഞങ്ങളിന്ന് അടിച്ച് പൊളിച്ച് മക്കളെ. ഈ ദുനിയാവിലെ പ്രകൃതിയും കണ്ട് വൈബടിച്ച് പോവുകയാണ്. ബസ് തന്നെ നോക്ക് നമുക്ക്.
ബസ് വരും. അപ്പം ഇതാണ് ഞങ്ങളെ ഇത്. അടിപൊളിയായിട്ട് ബോട്ടുകളൊക്കെ ഉണ്ട്. ഇവിടെ പഴയ ബോട്ടൊക്കെ
ബോട്ടുകൾ എത്രങ്ങാനാണ് ഇഷ്ടം.
പഴയ ബോട്ടുകളൊക്കെ ഉണ്ട്.
മീൻ പിടിക്കുന്ന സ്ഥലല്ലേ ഇത്? മീൻ പിടിച്ചത് ഇതാണ്. അവിടേക്ക് പോണത് നമ്മളെ ഇവിടേക്ക് വേണ്ടിട്ടേ ചോദിച്ചാൽ വേണ്ടല്ലോ.
അതാ അവിടെയാണ് മീൻ പിടിക്കണേ അവിടെ.
ആ പക്ഷേ അവിടേക്ക് പോണെങ്കിലേ ഓട്ടോയോ കിട്ടും.
കുറേ നേരം ഇല്ല, ഇനി പോവാം.
ഇപ്പൊ നേരമില്ല.
പെരയൊക്കെ കഴിഞ്ഞാൽ കല്ലുമ്മകായി പറിച്ചു.
ഇതിനായിട്ട് കുറച്ച് കഴിഞ്ഞ് പോകും. അല്ലുമ്പോ കുറച്ച് ആണുങ്ങൾ വേണം.
ആ പെണ്ണുങ്ങളല്ലേ മതി അത് പറിച്ചാൻ.
എടി ആണുങ്ങളെ പറഞ്ഞാലേ സുഖാണ്.
ഇനി ആരും നമ്മളപ്പം പോരാറില്ല.
ബസ് ഇവിടെ കിട്ടൂലേ?
സാറുവിനെ കൊണ്ടു സാറുവിന്
ആ
അതാ ബസ് സ്റ്റാൻഡ്, അവിടെ പോയിക്കാം.
വരി.
ബസ് കാത്തിരിക്കുക. വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ടോ? ഏ
ചാലിയത്തേക്ക് അല്ല, ചാലിയത്തേക്കല്ല, ഫറൂഖിക്ക് പോണം.
ഫാറൂഖ്
ഇവിടെ ഇട്ടൂല. എവിടുക്കാ പോണ്ടിയേ? അപ്പൊ ഞങ്ങളവിടെ ഇരിക്ക ഞങ്ങളവിടെ ഇരിക്കാ. അപ്പൊ അവിടെ അല്ലല്ലോ ഫറൂഖിക്ക് ബസ്സിനകത്തേക്കാര് വേറെ സ്ഥലമാണ് പറഞ്ഞത്. അപ്പൊ ഞാണ്ട് പറഞ്ഞയച്ചു ഞങ്ങളെ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാ. നമ്മളൊരവസ്ഥ അല്ലേ.
എവിടെ നോക്കും?
അപ്പം നടന്ന് പോയോണ്ട് കേട്ടോ. ഉം ആ കിട്ടും.
ഞാൻ കച്ചറയ്ക്കാ വിളിച്ചത്.